സംസ്ഥാന ബഡ്ജറ്റിൽ attingal മണ്ഡലത്തിനായി പ്രഖ്യാപിച്ചിട്ടുള്ള പദ്ധതികൾ വർഷങ്ങളായി ബഡ്ജറ്റിൽ ആവർത്തിക്കുന്നവയെന്ന ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ പി സുധീറാണ് പത്രസമ്മേളനത്തിൽ ഇത്തരം ഒരു ആരോപണം ഉന്നയിച്ചത്.
ഗൗരവതരമായിട്ടുള്ള ഒരു വിഷയം മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ വെക്കാനാണ് ഇന്ന് നമ്മൾ ഒരുമിച്ച് കാണാൻ തീരുമാനിച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, തിരുവനന്തപുരം ജില്ലയിലെ തന്നെ ഏറ്റവും വികസന സാധ്യതകളുള്ളതും എന്നാൽ ഏറ്റവും കൂടുതൽ സാധാരണക്കാരും തൊഴിലാളികളും സാധാരണ ജീവിതം നയിക്കുന്ന ആളുകൾ ഏറ്റവും കൂടുതലുള്ളതും നമ്മുടെ ഈ attingal നിയോജക മണ്ഡലത്തിലാണ്. പക്ഷേ കഴിഞ്ഞ സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കപ്പെട്ട സമയത്ത് ഏറ്റവും വലിയ അവഗണനയാണ് attingal നിയോജക മണ്ഡലത്തിനോട് സംസ്ഥാന സർക്കാരും നിലവിലത്തെ എം എൽ എയും ഒക്കെ കാട്ടിയിരിക്കുന്നത്. അത് ഇപ്പോഴത്തെ ബജറ്റിൽ പ്രഖ്യാപിക്കപ്പെട്ട പരിപാടികളും പദ്ധതികളും വെച്ച് മാത്രമല്ല ഈ പറയുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി attingal നിയോജക മണ്ഡലത്തിനോട്, ആറ്റിങ്ങലിൻ്റെ വികസന സാധ്യതകളോട്, ഈ മണ്ഡലത്തിലെ ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങളോട് വളരെ വലിയ അവഗണനയാണ് സംസ്ഥാന സർക്കാരും എം എൽ എയും ഒക്കെ തന്നെ കാട്ടുന്നത് എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, രണ്ട് ലക്ഷത്തി പതിനേഴായിരം ലക്ഷം കോടി രൂപയുടെ സംസ്ഥാന ബജറ്റാണ് കേരളത്തിൽ അവതരിപ്പിക്കപ്പെട്ടത്. attingal നിയോജക മണ്ഡലത്തിലെ വികസന പദ്ധതികൾക്ക് വേണ്ടി അനുവദിക്കപ്പെട്ടു എന്ന് പറയുന്നത് പതിനാല് കോടി രൂപയാണ്. രണ്ട് ലക്ഷത്തി എഴുപത്തി ഒന്നായിരം കോടി രൂപ എഴുപത്തൊന്നായിരം ലക്ഷം കോടി രൂപയുടെ ബജറ്റ് വരുമ്പോൾ attingal നിയോജക മണ്ഡലത്തിൽ കേവലം പതിനാല് കോടി രൂപയുടെ പദ്ധതികളാണ് അനുവദിക്കപ്പെട്ടതെന്ന് പറയുന്നത്. ഇത് നമ്മുടെ സമീപത്തുള്ള മറ്റ് നിയോജക മണ്ഡലങ്ങളിലൊക്കെ പരിശോധിക്കുമ്പോൾ എത്രയോ ഇരട്ടിയാണ് ഇതിന്. ഈ പതിനാല് കോടിയിലും എത്രയോ ഇരട്ടിയാണ് മറ്റു മണ്ഡലങ്ങളിൽ അനുവദിക്കപ്പെട്ടു എന്ന് പറയുന്ന തുക. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് ഒരു വലിയ അവഗണനയാണ്, ഈ ജനങ്ങളോടുള്ള ഒരു വലിയ വെല്ലുവിളിയാണ് എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇവിടെയല്ല. ഇപ്പോൾ ഓരോ ബജറ്റിലും പദ്ധതികൾ പ്രഖ്യാപിക്കുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് നാല് വർഷമായി ആറ്റിങ്ങലിൽ നിരവധി പദ്ധതികൾ പ്രഖ്യാപിക്കുന്നുണ്ട്. ഇതിൻ്റെ മുപ്പത് ശതമാനം പോലും ഇവിടെ നടപ്പാക്കിയിട്ടില്ല, മുപ്പത് ശതമാനം വന്നിട്ടില്ല എന്നുള്ളത് ഉറപ്പിച്ച് നമ്മൾ പറയാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വളരെ പ്രധാനപ്പെട്ട പദ്ധതികളെ പോലും ഭരണാനുമതി നേടിയെടുക്കുവാനും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ബജറ്റ് പ്രഖ്യാപനം കടലാസിൽ മാത്രമാവുന്നൊരു സാഹചര്യമുണ്ട്. ഇത് കഴിഞ്ഞ എത്രയോ വർഷമായി ആറ്റിങ്ങലിൽ നടന്നു വരുന്നു. ഏറ്റവും ഗുരുതരമായ പ്രശ്നം ഇതുമല്ല, ഒരു നിയോജക മണ്ഡലത്തിലെ മുഴുവൻ ജനങ്ങളെയും കബളിപ്പിക്കുന്ന തരത്തിലാണ് ഇത്തവണത്തെ ബജറ്റ് പ്രഖ്യാപനം നടന്നിട്ടുള്ളത് attingal നിയോജക മണ്ഡലത്തിൽ. ഏറ്റവും വലിയ തട്ടിപ്പാണ്. തട്ടിപ്പെന്ന് പറഞ്ഞാൽ പ്രഖ്യാപന തട്ടിപ്പാണ് ആറ്റിങ്ങലിൽ നടന്നിട്ടുള്ളത്.
ആറ്റിങ്ങലിലെ ജനങ്ങൾ മണ്ടന്മാരാണ്, ഇവർക്ക് ഒട്ടും ഓർമ്മയില്ലാത്ത ആളുകളാണ് എന്ന് ധരിച്ചുകൊണ്ടാണ് ഇപ്പോഴത്തെ ബജറ്റിൽ പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
പരവൂർ പുഴക്കടവ് പാലത്തിനായി മുൻവർഷങ്ങളിലും പണം വകയിരുത്തിയതായി പറഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട യാതൊരു നടപടികളും ആരംഭിച്ചിട്ടില്ല. attingal റിംഗ് റോഡ് പദ്ധതിയെക്കുറിച്ചും മുൻ ബജറ്റുകളിൽ പരാമർശമുണ്ടായിരുന്നു. കിളിമാനൂരിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ റെസ്റ്റ് ഹൗസ് പദ്ധതി ഇത്തവണയും ബഡ്ജറ്റിൽ പരാമർശിക്കുന്നുണ്ട്. ഈ പദ്ധതികൾക്കെല്ലാം ടോക്കൺ പ്രവേശനായിട്ടാണ് തുക വകയിരുത്തിയിരിക്കുന്നത്. എന്നാൽ ഇവയുമായി ബന്ധപ്പെട്ട യാതൊരു നടപടിക്രമങ്ങളും ഉണ്ടായിട്ടില്ല. ഇല്ലാത്ത പദ്ധതികളെക്കുറിച്ച് പറഞ്ഞ വർഷങ്ങളായി ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്നാണ് പത്രസമ്മേളനത്തിൽ ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ പി സുധീർ ആരോപണമുന്നയിച്ചത്.
പതിമൂന്ന് പ്രവൃത്തികൾക്ക് പതിനാല് കോടി രൂപയുടെ പദ്ധതി, അതിൽ ഓരോന്നിനും പൈസ വകയിരുത്തിയിട്ടുണ്ട്. ടോക്കൺ പ്രൊവിഷനായിട്ട് പരവൂർക്കടവ് പാലത്തിന് പത്ത് കോടി, attingal റിംഗ് റോഡിന് ആറ് കോടി, കിളിമാനൂർ പൊതുമരാമത്ത് വകുപ്പ് റെസ്റ്റ് ഹൗസിന് നാല് കോടി, ഇങ്ങനെ പല പല തുകയും ടോക്കൺ പ്രൊവിഷനായിട്ട് വകയിരുത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ഇതെല്ലാം വലിയ പ്രഖ്യാപന തട്ടിപ്പാണ്. കാരണം attingal റിംഗ് റോഡ് എന്ന് പറയുന്നത് ഒരു വലിയ വികസന പദ്ധതിയായിട്ടാണ് ആറ്റിങ്ങലിൽ ഇതുവരെ ഇവർ അവതരിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ യഥാർത്ഥ പദ്ധതി എന്താണെന്നുള്ളത് ഇതുവരെയും പൊതുജനങ്ങളുടെ മുന്നിലും അതുപോലെ തന്നെ മാധ്യമങ്ങളുടെ മുന്നിലും അവതരിക്ക അവതരിപ്പിക്കപ്പെട്ടിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. attingal റിംഗ് റോഡിനെ സംബന്ധിച്ച് ചർച്ചകൾ നടക്കേണ്ട പ്രോജക്റ്റാണ്. പക്ഷേ ജനങ്ങളുടെ മുന്നിൽ എന്തോ ഒരു വലിയ വികസന പദ്ധതി ഇവിടെ വരാൻ പോകുന്നു എന്ന തരത്തിലാണ് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇത്തവണ എം എൽ എയുടെ Facebook പോസ്റ്റുണ്ട്, attingal റിംഗ് റോഡിന് ആറ് കോടി രൂപ അനുവദിച്ചതായിട്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഓരോ വർഷത്തെയും ബജറ്റിൻ്റെ വിശദാംശങ്ങളാണ്. അതായത് ബജറ്റിൽ നമുക്കറിയാം പല ഭാഗങ്ങളുണ്ട്. അതിൽ നിയമസഭയിൽ അവതരിപ്പിക്കുന്ന പ്രസംഗിക്കുന്ന ബജറ്റ് ഭാഗങ്ങളല്ല, അതിനുശേഷം വിശദമായിട്ടുള്ള ബജറ്റ് എസ്റ്റിമേറ്റ് ഉണ്ട് പുസ്തകങ്ങൾ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ബജറ്റ് വിശദമായിട്ടുള്ള എസ്റ്റിമേറ്റ് പുസ്തകമുണ്ട്. അതിൻ്റെ പേജ് നമ്പർ നാൽപ്പത്തി നാല്, എൻ്റെ പേജ് നമ്പർ നാൽപ്പത്തി നാല് എല്ലാ മാധ്യമ പ്രവർത്തകർക്കും ഇത് അയച്ചു തരാം വാട്സപ്പിൽ. പേജ് നമ്പർ നാൽപ്പത്തി നാല്, ക്രമ നമ്പർ അറുന്നൂറ്റി അറുപത്തി നാല്. അതിൽ attingal റിംഗ് റോഡിന് വേണ്ടിയിട്ട് പത്ത് കോടി രൂപ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ വകയിരുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചില് അതും അന്നത്തെ നമ്മുടെ ബജറ്റ് എസ്റ്റിമേറ്റിൻ്റെ നാൽപ്പത്തി നാലാമത്തെ പേജ് തന്നെയാണ്, തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ക്രമ നമ്പർ. അതിലും attingal റിംഗ് റോഡിന് വേണ്ടിയിട്ട് അഞ്ച് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിലെ ബജറ്റ് വിശദാംശങ്ങളിലെ ആ പുസ്തകത്തിലെ പേജ് നമ്പർ നൂറ്റി എഴുപത്, ക്രമ നമ്പർ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട്, അതിലും attingal റിംഗ് റോഡിന് വേണ്ടിയിട്ട് പത്ത് കോടി രൂപ ചെലവ് വകയിരുത്തിയിട്ടുണ്ട്, അതായത് അനുവദിച്ചിട്ടുണ്ട്. ഇപ്പോഴും എം എൽ എ പറയുന്നു, സംസ്ഥാന സർക്കാർ പറയുന്നു, നമ്മുടെ ഈ ടോക്കൺ പ്രൊവിഷനായിട്ട് ആറ് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൽ പല തട്ടിപ്പ് എന്താണുള്ളത്? ഒരു ജനങ്ങൾ ഇങ്ങനെ പറ്റിക്കാൻ പാടുണ്ടോ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ടോക്കൺ പ്രൊവിഷനായി പത്ത് കോടി വെച്ചെങ്കിൽ എന്തുകൊണ്ടാണ് പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ കഴിയാതെ പോയത്? ആദ്യം സ്ഥലം കണ്ടുപിടിക്കണം, സർവേ നടക്കണം, പ്രാരംഭ നടപടികൾ ഒരുപാട് നടക്കണ്ടേ? എന്തുകൊണ്ടാണത് ഈ പദ്ധതിയുടെ ചർച്ച പോലും ഈ മണ്ഡലത്തിലില്ലല്ലോ? എന്നിട്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇങ്ങോട്ട് ഓരോ വർഷവും പത്ത് കോടിയും അഞ്ച് കോടിയും വകയിരുത്തിയെന്ന് ജനങ്ങളെ ധരിപ്പിച്ച് ഞങ്ങളെന്തോ വലിയ പദ്ധതികൾ ഇവിടെ കൊണ്ടുവരുന്നു എന്ന് വരുത്തിച്ച് ഇതാരെ പറ്റിക്കാനാണ്? ഇത് ജനങ്ങളെ കണ്ണിൽ പൊടിയിടാനാണ്. ഇത് ഏറ്റവും വലിയ തട്ടിപ്പാണ്. ഞങ്ങൾ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പറയുന്നത്. സർക്കാർ രേഖയാണ് ഇതിൻ്റെ അടിസ്ഥാനം. കേരള സർക്കാർ പുറത്തിറക്കിയ ബജറ്റ് വിശദാംശങ്ങൾ അനുബന്ധം രണ്ട് വോളിയം രണ്ടാമത്തെ പുസ്തകം, അതിൻ്റെ പേജ് നമ്പറുകളാണ് ഞങ്ങൾ കോട്ട് ചെയ്തത്. ഇതിൽ കഴിഞ്ഞ നാല് വർഷമായി തുടർച്ചയായി attingal റിംഗ് റോഡിന് ആറ് കോടി, അഞ്ച് കോടി, പത്ത് കോടി വെച്ച് വെക്കുന്നു. ഇതുവരെ പദ്ധതിക്ക് ഒരു പേപ്പർ ഇറക്കിയിട്ടില്ല, ഒരു പേപ്പർ. ഇതിലെ പല തട്ടിപ്പ് എന്താണ്? ഇതിന് എം എൽ എ മറുപടി പറയണം, പറഞ്ഞേ തീരൂ. അടുത്തത് Kilimanoor P W D rest house. ഞാൻ നേരത്തെ വായിച്ചു. അതിൽ രണ്ട് കോടി രൂപ ഇപ്പോൾ ടോക്കൺ പ്രൊവിഷനായിട്ട് വെച്ചിട്ടുണ്ട് Kilimanoor P W D rest house. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ബജറ്റിൻ്റെ കോപ്പിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ബജറ്റിൻ്റെ പേജ് നമ്പർ അമ്പത്തൊന്ന്, ക്രമ നമ്പർ എഴുന്നൂറ്റി അറുപത്തേഴ്, അതിൽ റെസ്റ്റ് ഹൗസിനായി മൂന്ന് കോടി രൂപ കിളിമാനൂർ പി ഡബ്ല്യു റെസ്റ്റ് ഹൗസിന് മൂന്ന് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ ഇതേ ഇത്, അതായത് പതിമൂന്നാമത്തെ പേജ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ പതിമൂന്നാമത്തെ പേജിലും ഇരുന്നൂറ്റി എൺപത്തി എട്ടാ എട്ടാമത്തെ ക്രമ നമ്പറായിട്ട് P W D rest house കിളിമാനൂരിന് രണ്ട് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇപ്പോഴവർ പറയുന്നു ടോക്കൺ പ്രൊവിഷനായിട്ട് രണ്ട് കോടി രൂപ അനുവദിച്ചത്. അപ്പോൾ കഴിഞ്ഞ ഇരുപത്തിമൂന്നിന് ഇരുപത്തിനാലിന് അനുവദിച്ചു, ഇരുപത്തിനാല് ഇരുപത്തഞ്ചിനും അനുവദിച്ചു, മൂന്ന് കോടിയും രണ്ട് കോടിയും. എന്തുകൊണ്ടാണ് നടപടികൾ തുടങ്ങാൻ സാധിക്കാതെ പോയത്? അപ്പോൾ ഈ പദ്ധതികൾക്ക് വേണ്ടിയിട്ടാണല്ലോ ഈ പണം അവിടെ വകയിരുത്തിയത്. ഇപ്പോഴവർ പറയുന്നത് പദ്ധതി തുടങ്ങിയിട്ടില്ല, ടോക്കൺ പ്രൊവിഷൻ വീണ്ടും ഞങ്ങൾ കൊണ്ടുവരികയാണ്. അപ്പോൾ ഇതൊക്കെ ഓരോ പദ്ധ ബജറ്റിലും ഇവിടെ എന്തൊക്കെയോ പ്രഖ്യാപിക്കുന്നു വരുത്തി തീർക്കാനുള്ള പരിപാടിയാണ്. ഇത് അതേസമയം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. കിളിമാനൂർ ഞങ്ങൾ ഇന്നലെ അവിടെ പോയി, ഞങ്ങൾ അന്വേഷിച്ചു, ഒരു പരിപാടിയും നടന്നിട്ടില്ല.
റെസ്റ്റ് ഹൗസിൻ്റെ ഒരു പരിപാടിയില്ല. അപ്പോൾ ഇതൊക്കെ ശുദ്ധ തട്ടിപ്പെന്ന് വെച്ചാൽ ആറ്റിങ്ങലെ ജനങ്ങളെ ഒരു വലിയ ഒരു എന്താണ് ഈ മണ്ടന്മാരാക്കുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ടെന്നുള്ളതാണ്. രണ്ടാമത്തെ ഏറ്റവും വലിയ പ്രഖ്യാപനം കിളിമാനൂർ ബൈപ്പാസ് വരുമെന്നുള്ളതാണ്. കിളിമാനൂർ ബൈപ്പാസാണ് അടുത്ത ഏറ്റവും വലിയൊരു പ്രഖ്യാപനം. ഈ വാർത്തകളിലൊക്കെ നമ്മൾ നല്ലവണ്ണം കൊടുത്തതാണ്, കണ്ടതാണ്. കിളിമാനൂർ ബൈപ്പാസും ഇതുപോലെ കഴിഞ്ഞ എത്രയോ വർഷം കൊണ്ട് പറയുന്നതാണ്. അതിൻ്റെയും ഒരു പണിയും ഇതുവരെ ആയിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ അറിവ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ ബജറ്റിൻ്റെ എഴുപത്തി ഒന്നാമത്തെ പേജ് ആയിരത്തി അഞ്ഞൂറ്റി പതിനൊന്നാമത്തെ ക്രമ നമ്പർ കിളിമാനൂർ ബൈപ്പാസിന് മൂന്ന് കോടി രൂപ അനുവദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറിലെ ബജറ്റ് പേജ് നമ്പർ അറുപത്തഞ്ച് ക്രമ നമ്പർ തൊള്ളായിരത്തി എൺപത്തി രണ്ട് കിളിമാനൂർ ബൈപ്പാസിന് അഞ്ച് കോടി രൂപ അനുവദിച്ചു. ഏറ്റവും ഒടുവിൽ ഇത് എം എൽ എയുടെ Facebook പോസ്റ്റാണ് കിളിമാനൂർ ഈ പദ്ധതി വരാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട്. ആദ്യമായിട്ടല്ല ഈ പദ്ധതി ഇപ്പോൾ വരാൻ പോകുന്നത്. കഴിഞ്ഞ രണ്ട് ബജറ്റുകളിൽ ഇതിനു വേണ്ടി തുട ഈ പരിപാടിയുടെ തുടക്കത്തിന് വേണ്ടി പണം വകയിരുത്തിയിട്ടുണ്ട്. പക്ഷേ ഈ പദ്ധതിയുടെ യാതൊരു പ്രവർത്തനങ്ങളും ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. അടുത്തത് വാമനപുരം നദിയിലെ അഡ്വഞ്ചർ ടൂറിസം. അത് ഗംഭീര പദ്ധതിയാണത്. അതായത് സാഹസിക വിനോദ സഞ്ചാരമാണ് നമ്മുടെ വാമനപുരം നദിയിൽ. അതിന് ഇപ്പോഴത്തെ എം എൽ എ പറഞ്ഞിരിക്കുന്നത് രണ്ട് കോടി. അതെ, ഇപ്പോഴ് രണ്ട് കോടി ഇപ്പം അനുവദിച്ചു എന്നാണ് ഇപ്പോൾ എം എൽ എ പറഞ്ഞിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ബജറ്റിൻ്റെ എൺപത്തി ആറാമത്തെ പേജ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് ക്രമ നമ്പർ വാമനപുരം നദിയിൽ അഡ്വഞ്ചർ ടൂറിസം ഒരു കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് നമ്മുടെ ബജറ്റ് എസ്റ്റിമേറ്റിൻ്റെ പേജ് നൂറ്റി എഴുപത്തി എട്ട് രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് ക്രമ നമ്പർ വാമനപുരം നദിയിൽ അഡ്വഞ്ചർ ടൂറിസം. ഇതേ വാക്കുകളാണ്, വാക്ക് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മാറ്റുന്നില്ല. രണ്ട് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതേ അതുപോലെ തന്നെ വാമനപുരം നദിയിൽ അഡ്വഞ്ചർ ടൂറിസം ഇപ്പോൾ ഇതുപോലെ തന്നെ രണ്ട് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ എല്ലാ, അതായത് ഒരേ പദ്ധതികൾ വാക്ക് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാതെ ഓരോ ബജറ്റിലും തിരികെ കയറ്റുകയാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും പദ്ധതികളുടെ രൂപം മാറ്റണം, അല്ലെങ്കിൽ അതിൻ്റെ പേരുകൾ മാറ്റണം. ഈ പദ്ധതികൾക്ക് ഭരണാനുമതി കിട്ടിയിട്ടില്ല. അതാണ് ഏറ്റവും ഗുരുതരമായ പ്രശ്നം. രണ്ടും മൂന്നും നാലും വർഷം മുമ്പ് ഇവർ തുടർച്ചയായിട്ട് പ്രഖ്യാപിക്കുന്ന ഈ പരിപാടികൾക്കൊന്നും ഭരണാനുമതി നേടിയെടുക്കാനുള്ള കഴിവ് പോലും ഇവർ പ്രകടിപ്പിച്ചിട്ടില്ല. അപ്പോൾ ഇത് ജനങ്ങളെ പറ്റിക്കല്ലെങ്കിൽ പിന്നെ എന്താണ്? ഇതൊക്കെ മറുപടി പറയണം ഇവരിത്. ഇത്രയും വലിയ തട്ടിപ്പാണ് ഇവിടെ കാട്ടിയിട്ടുള്ളത്. Ottoor government L P S മന്ദിരം ഇപ്പോൾ ഒരു കോടിയുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലും അതുപോലെ തന്നെ അനുവദിച്ചിട്ടുണ്ട്. Kallambalam fire station Kallambalam fire സ്റ്റേഷന് വേണ്ടി കഴിഞ്ഞ മൂന്ന് ബജറ്റുകളിൽ തുടർച്ചയായിട്ട് പണം അനുവദിക്കുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് ബജറ്റുകളിൽ ഒരേ പേരിൽ. ഇതൊന്നും തുടർച്ചയായിട്ടുള്ളതല്ല കേട്ടാ. സ്വാഭാവികമായിട്ടും ഒരു വർക്ക് നടക്കുമ്പോൾ ഒരു ഘട്ടത്തിൽ ചിലപ്പോൾ ഇത്ര കൊടുക്കേണ്ടി വരും, അടുത്ത ഘട്ടത്തിൽ ഇത്ര കൊടുക്കേണ്ടി വരും. ഇതങ്ങനെയല്ല. കാരണം ഇതൊന്നും ഭരണാനുമതി കിട്ടാത്ത പരിപാടികളാണ്, തുടങ്ങിയിട്ടില്ല ഇതൊന്നും.
Attingal മൃഗാശുപത്രി നമ്മുടെ തൊട്ടപ്പുറത്ത്, നമ്മുടെ ഭരണ സമയത്ത് വലതുവശത്താണ് attingal മൃഗാശുപത്രി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് ഒരു കോടി രൂപയാണ് അവിടെ അനുവദിച്ചത്, ഒരു കോടി. അപ്പം ഞങ്ങൾ ഇത് അറിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ കയറി ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചു ഇന്നലെ വൈകിട്ട്, ഒന്നും നടന്നിട്ടില്ല. Attingal കിളിമാനൂർ ടൗൺ ബ്യൂട്ടിഫിക്കേഷൻ, സൗന്ദര്യവൽക്കരണത്തിന് വേണ്ടിയിട്ട് ഒരു കോടി രൂപ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അനുവദിച്ചു, കണ്ടിട്ടില്ല, ഒന്നുമില്ല. Attingal നിയോജക മണ്ഡലത്തിലെ യുവജനങ്ങൾക്കായിട്ടുള്ള നൈപുണ്യ വികസനം അഞ്ച് കോടി രൂപ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ പ്രഖ്യാപിച്ചതാണ്. ഒരു പദ്ധതിയും നമ്മുടെ അറിവിൽ ഇതുവരെ വന്നിട്ടില്ല. Attingal നിയോജക മണ്ഡലത്തിലെ പാടശേഖരങ്ങളിൽ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതി പത്ത് കോടി രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് പ്രഖ്യാപിച്ചത്. വലിയകുന്ന് ആശുപത്രി നമുക്കറിയാം, വലിയകുന്ന് ആശുപത്രിയിൽ ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറില് ഇപ്പോഴും വെച്ചിട്ടുണ്ട്. വലിയകുന്നിൽ ഇപ്പോഴും ഒരു കോടി രൂപ വെച്ചിട്ടുണ്ട്, അത് ഇതിനല്ല. പക്ഷേ ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറില് വലിയകുന്ന് ആശുപത്രിയിലെ മോർച്ചറിയും ചുറ്റുമതിലും പണിയാൻ വേണ്ടിയിട്ട് ഒന്നര കോടി രൂപ അനുവദിച്ചത്. ഒരു പണിയും നടന്നിട്ടില്ല. അവിടെ മോർച്ചറിയില്ല, ചുറ്റുമതിലുമില്ല, ഉള്ള മതിൽ ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുകയാണ്. വെള്ളിയാഴ്ചക്കാവ് പാലം, വെള്ളിയാഴ്ചക്കാവ് പാലത്തിന് ഇത്തവണ വെച്ചിട്ടില്ല. കഴിഞ്ഞ മുൻപത്തെ രണ്ട് ബജറ്റിലും നാല് കോടിയും അതുപോലെ രണ്ട് കോടിയൊക്കെ വെച്ച് വെച്ചിരുന്നു. ഞാൻ പറഞ്ഞു വന്നത് ഇതിനകത്ത് ഒരു വലിയ തട്ടിപ്പാണ്. തട്ടിപ്പെന്ന് പറയുന്നത് ഒന്ന്, ഈ മണ്ഡലത്തിനോടുള്ള അവഗണന. അത് ഞാൻ നേരത്തെ സൂചി ആദ്യ ഘട്ടത്തിൽ തന്നെ പറഞ്ഞു, വളരെ കുറച്ച പദ്ധതികൾ വളരെ കുറഞ്ഞ തുകയുമാണ് ഇവിടെ ഈ മണ്ഡലത്തിലേക്ക് അനുവദിച്ചിട്ടുള്ളത്. രണ്ട്, ഇവിടെ പ്രഖ്യാപിച്ച പദ്ധതികൾ തന്നെ ആവർത്തനങ്ങളാണ്. ഈ പദ്ധതികളൊക്കെ തന്നെ മുൻകാലത്ത് പ്രഖ്യാപിക്കപ്പെട്ടതും അതിന് ഭരണാനുമതി കിട്ടാത്തതും പദ്ധതികളുമാണ്. ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് പ്രഖ്യാപന തട്ടിപ്പാണ് ഈ ബജറ്റിൽ നടപ്പാക്കിയിട്ടുള്ളത്. ഈ പദ്ധതികൾ ഇപ്പോൾ ഒരു ആറേഴ് പദ്ധതികളുടെ പേര് ഞാൻ പറഞ്ഞു. ഈ പദ്ധതികൾ ഒന്നും തന്നെ ഇവിടെ നടപ്പാക്കിയിട്ടുള്ള പദ്ധതിയല്ല. റിംഗ് റോഡ് ഏറ്റവും വലിയ ഉദാഹരണമാണ്. കഴിഞ്ഞ നാല് ബജറ്റുകളിലായിട്ട് ഒരുപോലെ പറയുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ആളുകളുടെ മുന്നിൽ ഞങ്ങൾ എന്തോ വലിയ വലിയ പരിപാടികൾ ചെയ്യുന്നു എന്ന് വരുത്തി തീർക്കാനും ജനങ്ങളെ പറ്റിക്കാനുമുള്ള ഇടപാടാണ് ഈ നടക്കുന്നത്. എം എൽ എ മറുപടി പറയണം. ഇത് ഏറ്റവും വലിയ ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. ജനങ്ങളെല്ലാം മണ്ടന്മാരാണെന്ന് കരുതരുത്. ഇതൊരു പ്രശ്നമാണ്. പക്ഷേ ഈ പ്രശ്നത്തിൻ്റെ അപ്പുറത്ത് ഇവിടുത്തെ വികസന സാധ്യതകളുണ്ട്. അത് ഈ ഗവൺമെൻറ് എം എൽ എ കണ്ടിട്ടില്ല. ഇവിടുത്തെ സാധാരണക്കാരുടെ അടിസ്ഥാന ആവശ്യങ്ങളുണ്ട്, അതിവരാരും കണ്ടിട്ടില്ല. ഇതൊക്കെ നേടിയെടുക്കാനുള്ള കഴിവ് ഇവിടെ കാട്ടണമായിരുന്നു, അതിവരാരും കാട്ടിയിട്ടില്ല. അപ്പോൾ ഏറ്റവും വലിയ ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമാണിത്. ഇത് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. നമ്മുടെ ബി ജെ പിയുടെ മുദ്രാവാക്യം ആറ്റിങ്ങലിന് വികസനം ഉണ്ടാവണം. ഏറ്റവും കൂടുതൽ പട്ടികജാതി കോളനികൾ, ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ, ഏറ്റവും കൂടുതൽ സാധാരണക്കാർ ഇവർ താമസിക്കുന്ന മണ്ഡലമാണ്. ഏറ്റവും വലിയ അവഗണന, കേരളത്തിൽ ഇതുപോലെ അവഗണിക്കപ്പെട്ട ഒരു മണ്ഡലം ഈ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ മറ്റൊന്നില്ല എന്ന് ചിലപ്പോൾ നമുക്ക് പറയേണ്ടി വരും. വികസിത Attingal എന്നുള്ളതാണ് ബി ജെ പിയുടെ മുദ്രാവാക്യം. ഞങ്ങൾ ഈ തട്ടിപ്പിനെതിരെ, അതായത് സംസ്ഥാന ഗവൺമെൻറ്റും എം എൽ എയും ഈ നിയോജക മണ്ഡലത്തിലോട്ട് കാട്ടിയിട്ടുള്ള ഈ അവ അവഗണനയ്ക്കും പ്രഖ്യാപന തട്ടിപ്പുകൾക്കുമെതിരെ, അതുപോലെ തന്നെ ഞങ്ങൾ നേരത്തെ നമ്മൾ കൊണ്ടുവന്നൊരു വിഷയമാണ് Attingal വ്യാപകമായി വ്യാപകമായി നടക്കുന്ന അനധികൃതമായിട്ടുള്ള നിലനികത്തലും മണ്ണടിയൊക്കെ തന്നെ അന്ന് ഞങ്ങൾ വലിയൊരു സമരം ഞങ്ങളത് ചെയ്തിരുന്നു. അതിലെ രണ്ടാം ഘട്ട സമരം എന്നുകൂടി നിലയ്ക്ക് അന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു, അനധികൃതമായി നികത്തിയ മുഴുവൻ നിലങ്ങളിലെയും മണ്ണ് നീക്കം ചെയ്യുന്നത് വരെ പാർട്ടി സമരം ചെയ്യും ഞങ്ങളെന്ന് പറഞ്ഞിരുന്നു. ഈ രണ്ട് വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട്, ഒന്ന് ഈ നിയോജക മണ്ഡലത്തിനോടുള്ള അവഗണന, രണ്ട് ഈ മണ്ണ് മാഫിയയെ അമർച്ച ചെയ്യണം. ഈ രണ്ട് വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് വരുന്ന ഏഴാം തീയതി attingal സിവിൽ സ്റ്റേഷനിലേക്ക് ബി ജെ പി മാർച്ച് സംഘടിപ്പിക്കും. ബി ജെ പിയുടെ നിലപാട് മണ്ണ് മാഫിയക്കെതിരാണ്. അത് ഏതറ്റം വരെ പോയിട്ടാണെങ്കിലും ഞങ്ങൾ സമരം ചെയ്യും. അതിലെ രണ്ടാം ഘട്ട സമരമാണ് ഞങ്ങളിപ്പോൾ ഇവിടെ attingal തുടങ്ങാൻ വേണ്ടി പോകുന്നത്. മുദാക്കൽ പഞ്ചായത്ത് ഭരിക്കുന്നത് ബി ജെ പി ആണ്. അതിന് എവിടെ അവിടെ ഈ സംഭവങ്ങൾ നടന്നാലും ശക്തമായ നടപടിയെടുക്കും. അവിടെ ഇട്ട മണ്ണൊക്കെ മാറ്റുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പാർട്ടി അവിടുത്തെ പഞ്ചായത്തും അത് ഗൗരവമായി തന്നെ ആ വിഷയങ്ങൾ ഇടപെടും.
പാർട്ടി പ്രവർത്തകരാണെന്നുണ്ടെങ്കിൽ അതിന് നട പാർട്ടി പ്രവർത്തകർക്ക് സംഘടനാപരമായ നടപടികളുണ്ടാവും.
അല്ല, ഞങ്ങളുടെ അറിവിൽ ഞങ്ങളുടെ പ്രവർത്തകരൊന്നും ഇത്തരത്തിലുള്ള പരിപാടികൾ ചെയ്യുന്ന ആളുകളല്ല. അത് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ തീർച്ചയായിട്ടും ഉണ്ടാവും.
വൈസ് പ്രസിഡന്റിനെതിരെയാണ് ആരോപണം ഉണ്ടായത്.
സംഘടനാ നടപടി ഉണ്ടാവും.
ഇല്ലില്ല, ഞങ്ങളുടെ ശ്രദ്ധയിൽ അങ്ങനെ വന്നില്ല. ഞങ്ങളുടെ പ്രവർത്തകരൊന്നും അങ്ങനെ ചെയ്യുന്ന ആളുകളല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. അങ്ങനെ നമ്മുടെ ശ്രദ്ധയിൽ ഇതുവരെ പെട്ടിട്ടില്ല.
വൈസ് പ്രസിഡന്റിന്റെയും സഹോദരന്റെയും വയലുകളിൽ മണ്ണിട്ട് നിരത്തി എന്നാണ് ആരോപണം.
അച്ഛൻ്റെയും വയലുകളിലാണ് മണ്ണിട്ടത്. അച്ഛൻ്റെയും പേരിലുള്ള വയലുകളിലാണ് മണ്ണിട്ടത്.
ഇല്ല, അത് ഞങ്ങളുടെ ശ്രദ്ധയിൽ ഇതുവരെ പെട്ടിട്ടില്ല. പെട്ടിട്ടില്ലെന്ന് മാത്രമല്ല, പാർട്ടി പ്രവർത്തകർ ഇത്തരത്തിലുള്ള ഇതിൽ ഇടപെടാൻ യാതൊരു സാധ്യതയുമില്ല. അവിടെ ചെയ്ത ആൾക്കാർക്കെതിരെ നടപടിയെടുക്കാനും അവിടെ പോയി സന്ദർശിക്കാനും അവിടുത്തെ മണ്ണ് മാറ്റാനും അവിടെ നേതൃത്വം കൊടുത്തത് പഞ്ചായത്ത് ഭരണസമിതിയാണ്. attingal നടന്നില്ലല്ലോ, attingal നടന്നില്ലല്ലോ. attingal ഒരാഴ്ചക്കകത്ത് മുഴുവൻ ഇട്ട നിരത്തിലെ മണ്ണ് മാറ്റുമെന്ന് ഇവിടെ പറഞ്ഞല്ലോ. ഇതുവരെ ഒരു തുണ്ടും ഒരു ഒരു നുള്ളു മണ്ണ് മാറ്റാനായിട്ട് ഇവിടെ പറ്റിയില്ലല്ലോ. ഇപ്പോഴും ഇവിടെ വാഹനങ്ങൾ സി പി എമ്മിൻ്റെ നേതാക്കന്മാർ സ്റ്റേഷനിൽ നിന്ന് വിടുവിച്ചുകൊണ്ടിരിക്കുകയല്ലേ ഇപ്പോഴും. അപ്പം അതിൽ കാര്യമില്ല. ഞങ്ങളുടെ നിലപാട് കൃത്യമാണ്.
അത് പിടിച്ചെടുത്ത വാഹനങ്ങൾ പിടിക്കുന്നു എന്നാണ് ആരോപണം.
അല്ല, അത് ഇപ്പോഴും തുടങ്ങിയ പരിപാടിയല്ലല്ലോ. അത് കൃഷി ഓഫീസറും വില്ലേജ് ഓഫീസറും ഇവരൊക്കെ തന്നെ എത്രയോ തവണ വ്യക്തമാക്കിയതാണ്. അവർ റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടും ഇടപെടാൻ വേണ്ടി ഇവർ തയ്യാറായില്ല. അവസാനം ആളുകളെ കണ്ണിപ്പൊടി ഇടാനായിട്ട് ഇവർ വണ്ടി തടയും. വണ്ടി പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നാൽ അപ്പം തന്നെ സി പി എമ്മിൻ്റെ നേതാക്കന്മാർ ഇതിനകത്ത് ഇടപെടുന്നു. സി പി എമ്മിൻ്റെ ഉന്നത നേതാക്കന്മാർ, സി ഐ ടി നേതാക്കന്മാർ, ആറ്റിങ്ങലുള്ളവർ അവരിടപെടും. അപ്പം തന്നെ വണ്ടി പറഞ്ഞു വിടുന്ന സാഹചര്യമാണ്. ഇത് നിരന്തരമായി attingal നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊന്നുകൂടിയുണ്ട്, സി പി എമ്മിൻ്റെ നേതാക്കന്മാർ മാത്രമല്ല, ഞങ്ങൾ തുടക്കത്തിൽ ഞങ്ങൾ പറഞ്ഞു ഇതൊരു കൂട്ടുകച്ചവടമാണ്. ഇതിനകത്ത് പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, സി പി എമ്മിൻ്റെ നേതാക്കളുണ്ട്, സി ഐ ടി നേതാക്കളുണ്ട്, കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുണ്ട്. കോൺഗ്രസ് ഒരക്ഷരം ഇതുവരെ ഇവിടെ മിണ്ടിയിട്ടില്ലല്ലോ. കോൺഗ്രസിൻ്റെ ജില്ലാ നേതാക്കന്മാർക്ക് ഉൾപ്പെടെ ഇതിനകത്ത് പങ്കുണ്ട്. ഞങ്ങൾ അന്നും പറഞ്ഞതാണ്, അന്വേഷിക്കട്ടെ പോലീസ്. ഇവിടെ അന്വേഷിച്ചാൽ സി പി എമ്മിൻ്റെ നേതാക്കന്മാരും കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും എല്ലാ പങ്ക് പുറത്തു വരും. ഞങ്ങൾക്കൊരു പേടിയുമില്ല. ഞങ്ങൾ ഒരു നേതാക്കന്മാരും ഇത്തരം ആക്ടിവിറ്റികൾ ഇടപെടുന്ന ആൾക്കാരല്ല. സമരം നിങ്ങൾക്കറിയാലോ, സമരം ചെയ്ത് ഒരേ ഒരു പ്രസ്ഥാനം ബി ജെ പി അല്ലേ? ബി ജെ പി അല്ലാതെ ആരാണ് ഇതിനെതിരെ സമരം ചെയ്യണത്? ഞങ്ങളേ ഉള്ളൂ. ഞങ്ങൾ ഏഴാം തീയതി ഞങ്ങൾ അടുത്ത സമരമുണ്ട്, ഞങ്ങളിത് തുടരും, ഒരു സംശയമില്ല. നിയമസഭയ്ക്കകത്ത് സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞത് ഈ സംസ്ഥാന ബജറ്റിലുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി നടപ്പാക്കാനാണെങ്കിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന കേന്ദ്രവിഹിതം മുപ്പത്തിനാലായിരത്തി ഇരുപത്തിരണ്ട് പോയിന്റ് ഒമ്പത് മൂന്ന് കോടിയാണെന്ന് പറഞ്ഞു. ഇത്രയും പണം കേന്ദ്രത്തിന് നികുതി വിഹിതമായിട്ട് കിട്ടുകയാണെങ്കിൽ നമ്മളെല്ലാവരും കേട്ടതാണ്, ഇവിടെ ഈ പദ്ധതികളെല്ലാം നമുക്ക് നടപ്പാക്കാൻ പറ്റും. കഴിഞ്ഞ തവണ കൊടുത്തത് ഇരുപത്തഞ്ച് ഇരുപത്തയ്യായിരം കോടിയാണ്. ഇത്തവണ പതിനൊന്നായിരം കോടിയിലധികം കേന്ദ്രത്തിന്റെ നികുതി വിഹിതം കേരളത്തിൽ വർദ്ധിപ്പിച്ചു. ഇപ്പോൾ മുപ്പത്താറായിരത്തി മുന്നൂറ്റമ്പത്തഞ്ച് കോടി രൂപയാണ് കേരള കേരളത്തിൽ കേന്ദ്രം കൊടുക്കുന്നത്. ചരിത്രത്തിലെ ഏറ്റവും വലിയ തുകയാണത്. അത് കേന്ദ്രം കേരളം ആവശ്യപ്പെട്ടതിനും അതിനപ്പുറത്താണ്. അതല്ലെന്ന് മുഖ്യമന്ത്രി പറയുന്നില്ലല്ലോ, അതല്ലെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി പറയുന്നില്ലല്ലോ. കേരളത്തിലെ മുഴുവൻ ആവശ്യങ്ങളും നിറവേറ്റാനാവുന്നതിന് കഴിഞ്ഞുള്ള പണമാണ് കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ കഴിഞ്ഞ തവണത്തെക്കാട്ടി പതിനൊന്നായിരം കോടി രൂപ ഇത് അധികമാണ്. ഇത്തരത്തിലൊരു സഹായം ഒരു കാലത്തും ഒരു കേന്ദ്ര ഗവൺമെന്റിന്റെ പക്കത്തൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കുന്ന മുഴുവൻ പദ്ധതികളുടെയും ഗുണഭോക്താക്കൾ ഈ നാട്ടിൽ എല്ലാവരുമാണ്. അത് കേവലം ഒരു പദ്ധതിയല്ല. ഇപ്പൊ ജൽജീവൻ മിഷൻ, ജൽജീവൻ മിഷൻ കേരളത്തിൽ നടപ്പാക്കുന്നില്ലല്ലോ. ഇപ്പോ പ്രധാനമന്ത്രി ആവാസ് യോജന അർബൻ കേരളത്തിൽ അവർ സൈൻ ചെയ്തിട്ട് പോലും ഇല്ലല്ലോ. എത്ര എത്ര പദ്ധതികൾ, കേന്ദ്ര പദ്ധതികൾ കേരളത്തിൽ നടപ്പാക്കാനായിട്ട് സംസ്ഥാന ഗവൺമെന്റും ഇവിടുത്തെ ലോക്കൽ ബോഡികളും തയ്യാറാണ്.
Vismaya News, Attingal.